ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ ചിന്തയ്ക്കായി എബ്രായർ 13:6. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? ഇന്ന് പകൽക്കാല ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് ദൈവജനത്തോട് പറയുവാനുള്ളത്, ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഈ പകൽക്കാലം പരിശുദ്ധാത്മാ പറയുകയാ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. കർത്താവ് ദൈവവേദിലെ നിനക്ക് തുണയാ, അതുകൊണ്ട് നീ പേടിക്കണ്ട എന്ന് ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. വചനത്തിൽ ഹല്ലേലൂയ വ്യക്തമായി ദൈവാത്മാ പറയുന്നു, നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലതുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ലെന്നോ. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാ പറയുകയാ, ഒരു ശക്തിക്കും നിന്നോട് അടുത്തു വരുവാൻ കഴിയാത്ത ദൈവിക സംരക്ഷണം നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ചെയ്ത് നിന്നെ മാനിക്കുമെന്ന് ഞാൻ ദൈവാത്മാവിൽ ആലോചന കൈമാറുകയാ. ഈ പകൽക്കാലം പറയട്ടെ, ഹല്ലേലൂയ, എന്നെ കേൾക്കുന്ന ദൈവ ഇതിലെ കാലാകാലങ്ങളായി ആമേ ഹല്ലേലൂയ ശത്രു ഹല്ലേലൂയ ഭയത്തിന്റെ അനുഭവം ഇട്ട് ഹല്ലേലൂയ ആമേ ചില ജീവിതങ്ങൾ ഭയത്തോടെ ഹല്ലേലൂയ ആമേ മുന്നേറുവാൻ കഴിയാതെ ഭവനാന്തർഭാഗത്തിലായിരുന്നു വേദനിക്കുന്ന ദൈവ ഇതിലെ ഇന്ന് പകൽക്കാലം തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. ഭയം ദണ്ഡിപ്പിക്കുന്നില്ലെന്ന് വചനത്തിൽ എഴുതിയിരിക്കുന്നെങ്കിൽ ഈ പകൽക്കാലം ഭയം നിന്നെ ദണ്ഡിപ്പിക്കുകയില്ല. ആമേൻ ഹല്ലേലൂയ. ക്രിസ്തുയേശുവിൽ ആമേൻ നിന്നിൽ തികഞ്ഞ ഒരു സ്നേഹമുണ്ടെങ്കിൽ, ഒരു ദൈവത്വമുണ്ടെങ്കിൽ ആമേൻ ഭയം നിന്നെ തൊടുകയില്ലെന്ന് ആമേ ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നു. ഇന്ന് പകൽക്കാലം നീ വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. ആമേ യോശുവയുടെ പുസ്തകം നാം വായിക്കുമ്പോൾ ആമേ നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും ആമേ നിന്റെ നേരെ നിൽക്കയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെ ഇരിക്കും. അങ്ങനെയെങ്കിലും ഒരു ഇരുട്ടിനോ ഒരു അധികാരത്തിനോ ഒരു വാഴ്ചയ്ക്കോ ഒന്നിനും നിന്റെ മേൽ ഹല്ലേലൂയ കർത്തൃത്വം നടത്തുവാൻ അധികാരമില്ല. ഒരു ശക്തിയും നിന്റെ മുൻപിൽ നിൽക്കയില്ല. ആമേ ദൈവം മോശയോടുകൂടെ ഇരുന്നത് പോലെ നിന്നോടുകൂടെ ഇരിക്കുമെന്ന് ഇന്ന് പകൽക്കാലം തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നെങ്കിൽ നീ അത് വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. സ്വർഗസ്ഥനായ പിതാവ് ആമേ ഇന്ന് പകൽക്കാലം നമുക്ക് വേണ്ടി കരുതുന്നെങ്കിൽ വാസ്തവമായി ഹല്ലേലൂയ നിന്റെ ഭയത്തെ മാറ്റി ആമേ നിനക്ക് വേണ്ടി ദൈവം ചില അനുഗ്രഹങ്ങളെ ആമേ കരുതുന്ന പകൽക്കാലമെന്ന് ഞാൻ ദൈവാത്മാവിൽ ആലോചന അറിയിക്കുക. ഈ പകൽക്കാലം കർത്താവ് പറയുന്നു, കർത്താവിന്റെ സഹായി, ഞാൻ ഭയപ്പെടുകയില്ല. സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നെങ്കിൽ നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെ ഉണ്ടെന്ന് പറഞ്ഞ കർത്താവിന്റെ വചനത്തിൽ ഉറച്ചു വിശ്വസിക്കുവാൻ ആമേ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.